Welcome to Rhythm of Learning. Facts about Kerala എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ അതിർത്തികളെ കുറിച്ചും കേരളത്തിലെ തീരദേശത്തെ കുറിച്ചുമാണ്. അപ്പൊ കേരളത്തിലെ അതിർത്തികളിലേക്ക് ആദ്യം കടക്കാം. കേരളത്തില് കേരളത്തിന് രണ്ട് സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തിയുള്ളത്. കേരളത്തിന് എത്ര സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തിയുണ്ട്? രണ്ട് സംസ്ഥാനങ്ങളുമായിട്ടാണ് കേരളത്തിന് അതിർത്തിയുള്ളത്. ഏതൊക്കെയാണ് രണ്ട് സംസ്ഥാനം? ഒന്ന് തമിഴ്നാടാണ്. കേരളത്തിന് തമിഴ്നാടുമായിട്ട് അതിർത്തിയുണ്ട്. അതുപോലെ തന്നെ കർണാടകയുമായിട്ട് അതിർത്തിയുണ്ട്. അപ്പൊ കേരളം അതിർത്തി പങ്കുവയ്ക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? തമിഴ്നാടും കർണാടകയുമാണ്. അപ്പൊ കേരളത്തിന് ഏതൊക്കെ സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി? തമിഴ്നാട്, കർണാടക. അതിൽ തന്നെ കേരളം ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കുവയ്ക്കുന്നത് തമിഴ്നാടുമായിട്ടാണ്. കേരളം ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കുവയ്ക്കുന്നത് ഏത് സംസ്ഥാനവുമായിട്ടാണ്? തമിഴ്നാടുമായിട്ടാണ് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് കേരളത്തിന്റെ ഓരോരോ ഭാഗങ്ങളിൽ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഏതാണ് കാണപ്പെടുന്നത്? കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് അറബിക്കടലാണ്. അപ്പൊ കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്. കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് കേരളത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാടാണ്. എന്നാൽ കേരളത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയണം കർണാടകയാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് കർണാടകയാണ്. എന്നാൽ കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മലനിരയാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയണം പശ്ചിമഘട്ട മലനിരയാണ്. ഏതാണ്? പശ്ചിമഘട്ട മലനിരയാണ്. ഈ പശ്ചിമഘട്ട മലനിരയ്ക്ക് വേറൊരു പേരുണ്ട്. പശ്ചിമഘട്ട മലനിരയുടെ മറ്റൊരു പേര് സഹ്യാദ്രി എന്നാണ്. എന്താണ്? സഹ്യാദ്രി. അപ്പൊ കേരളത്തിന് രണ്ട് സംസ്ഥാനങ്ങളുമായിട്ടാണ് അതിർത്തി. ഒന്ന് തമിഴ്നാടും അടുത്തത് കർണാടകവുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതിർത്തി തമിഴ്നാടുമായിട്ടാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ അതിർത്തി ഏതുമായിട്ടാണ്? തമിഴ്നാടുമായിട്ടാണ്. കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടല്, തെക്ക് കിഴക്ക് ഭാഗങ്ങളില് തമിഴ്നാട്, വടക്ക് ഭാഗത്ത് കർണാടകം. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്ത് കാണപ്പെടുന്ന മലനിര പശ്ചിമഘട്ട മലനിര. പശ്ചിമഘട്ട മലനിരയുടെ മറ്റൊരു പേര് എന്താണ്? സഹ്യാദ്രി എന്നാണ്. ഇനി കേരളത്തില് തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന എത്ര ജില്ലകളുണ്ട് എന്ന് നമ്മൾ നോക്കണം. കേരളത്തില് ആകെക്കൂടെ പതിനാല് ജില്ലകളേ ഉള്ളൂ. ആ പതിനാല് ജില്ലകളിൽ തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ലയേ ഉള്ളൂ. ആ ജില്ലയുടെ പേര് വയനാട് എന്നാണ്. അപ്പൊ തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല എന്ന് പറയുന്നത് ഏതാണ്? ആ ഏക ജില്ല തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല എന്ന് പറയുന്നത് ഏതാണ്? വയനാടാണ്. എന്നാൽ തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ ഉത്തരം പറയും സുൽത്താൻ ബത്തേരിയാണ്. എന്താണ്? സുൽത്താൻ ബത്തേരി. തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് സുൽത്താൻ ബത്തേരിയാണ്. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് എന്താണ് എന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഗണപതി വട്ടം എന്നാണ്. എന്താണ്? ഗണപതി വട്ടം. ഇനി അടുത്തത് തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഗ്രാമപഞ്ചായത്ത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം നൂൽപ്പുഴയാണ്. കേരളത്തിൽ തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഗ്രാമപഞ്ചായത്ത് നൂൽപ്പുഴയാണ്. തമിഴ്നാടും കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഗ്രാമം ഏതാണ്? മുത്തങ്ങയാണ്. കേരളത്തിൽ തമിഴ്നാടും കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഗ്രാമം മുത്തങ്ങ. ഇപ്പൊ കേരളത്തിലെ പതിനാല് ജില്ലകളിലുള്ളതില് തമിഴ്നാടും കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരേ ഒരു ജില്ലയേ ഉള്ളൂ, അത് വയനാടാണ്. ഇനി തമിഴ്നാടും കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഏക താലൂക്കാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും സുൽത്താൻ ബത്തേരി. ഏഹ് എന്താണ് തമിഴ്നാട് കർണാടകയുമായിട്ട് അതിർത്തി പങ്കിടുന്ന താലൂക്ക്? സുൽത്താൻ ബത്തേരി. അതിർത്തി പങ്കിടുന്ന പഞ്ചായത്ത് നൂൽപ്പുഴ. അതിർത്തി പങ്കിടുന്ന ഗ്രാമം അല്ലെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയേണ്ടത്? മുത്തങ്ങയാണ് പറയേണ്ടത്. ഏതാണ് പറയേണ്ടത്? മുത്തങ്ങയാണ് പറയേണ്ടത്. ഇനി അടുത്തത് കേരളത്തിലെ അടുത്തൊരു ടോപ്പിക് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിൽ കടൽ തീരം ഇല്ലാത്തതും കേരളത്തിൽ കടൽ തീരം ഇല്ലാത്തതും കടൽ തീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായിട്ട്, കേരളത്തിൽ എത്ര ജില്ലയുണ്ടോ ആ ജില്ലകൾ കേരളത്തിനുള്ളിലുള്ള ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ ഏക ജില്ല ഏതാണ്? കേരളത്തിൽ കടൽ തീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായിട്ട് മാത്രം അതിർത്തി പങ്കിടുന്നതുമായ അതിർത്തി പങ്കിടുന്നതുമായ അതിർത്തി പങ്കിടുന്നതുമായിട്ടുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോട്ടയം ജില്ലയാണ് പറയുക. അപ്പൊ കേരളത്തിൽ കടൽ തീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായിട്ടുള്ള ഏക ജില്ല കോട്ടയമാണ്. അപ്പൊ നമ്മൾ കേരളത്തിൽ കടൽ തീരം ഇല്ലാത്തത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ കടൽ തീരം ഇല്ലാത്തത് കോട്ടയം ജില്ല മാത്രമല്ല, കേരളത്തിന്റെ കടൽ തീരം എന്ന് പറയുന്നത് മുമ്പ് പി എസ് സി അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ് ഉത്തരം കൊടുത്തിരുന്നത് വെച്ചാൽ ഇപ്പൊ ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ ഓപ്ഷൻസ് അഞ്ഞൂറ്റി തൊണ്ണൂറാണ് കാണുന്നത്. അപ്പൊ കേരളത്തിന്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. കേരളത്തിൽ കടൽ തീരമില്ലാത്ത അഞ്ച് ജില്ലകളാണ് ഉള്ളത്. ഒന്ന് ആദ്യത്തേത് പത്തനംതിട്ട. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകളാണ് പത്തനംതിട്ട. അടുത്തത് കോട്ടയം, പത്തനംതിട്ട, അതുപോലെ തന്നെ കോട്ടയം. അടുത്തത് ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി. അതുപോലെ തന്നെ പാലക്കാട്. ഏതാണ്? പാലക്കാട്, വയനാട്. എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേരളത്തിലെ കടൽ തീരവും കടൽ തീരമില്ലാത്ത ജില്ലകളും. ഇപ്പൊ കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകൾ അഞ്ചെണ്ണാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് തുടങ്ങിയവയാണ്. കേരളത്തിലെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. കടൽ തീരമില്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ കേരളത്തിലെ ഏക ജില്ല കോട്ടയം ജില്ലയാണ്. ഇനി കേരളത്തില് ഏറ്റവും കൂടുതൽ കടൽ തീരം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരം എവിടെയാണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരം കണ്ണൂരാണെങ്കിൽ ഏറ്റവും കുറവ് കടൽ തീരം കൊല്ലം ജില്ലയിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരം കണ്ണൂരും ഏറ്റവും കുറവ് കടൽ തീരം കൊല്ലം ജില്ലയിലുമാണ്. ഇനി അടുത്തത് ഏറ്റവും കടൽ കൂടുതൽ കടൽ തീരമുള്ള താലൂക്കാണ് ചോദിക്കുന്നതെങ്കിൽ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്കാണ് ചോദിക്കുന്നതെങ്കിൽ ചേർത്തലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പണ്ട് ചേർത്തല അറിയപ്പെട്ടിരുന്നത് കരപ്പുറം എന്ന പേരിലാണ്. പണ്ട് കാലത്ത് ചേർത്തല അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? കരപ്പുറം എന്ന പേരിലാണ്. ഇനി കേരളത്തിലെ നീളം കൂടിയ ബീച്ച് ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് ഏതാണ്? രണ്ടിന്റെയും ഉത്തരം ഒന്ന് തന്നെയാണ്. ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഏക ബീച്ച്, കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എവിടെയാ പറയാ? മുഴുപ്പിലങ്ങാടാണ്. എവിടെയാണ്? മുഴുപ്പിലങ്ങാട്. എവിടെയാണ്? മുഴുപ്പിലങ്ങാട്. അപ്പൊ കേരളത്തിലെ നീളം കൂടിയ ബീച്ച്, കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മുഴുപ്പിലങ്ങാട്. കേരളത്തിലെ കടൽ തീരമില്ലാത്ത കോർപ്പറേഷൻ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം തൃശൂർ കോർപ്പറേഷൻ ആണ്. കടൽ തീരമില്ലാത്ത കോർപ്പറേഷൻ തൃശൂർ കോർപ്പറേഷൻ ആണ്. അതുപോലെ തന്നെ ഇത് പഠിക്കുമ്പോൾ പഠിക്കേണ്ട വേറൊരു കാര്യമാണ് സുനാമി എന്ന് പറയുന്നത്. കേരള കടൽ തീരത്ത്, കേരളത്തിന്റെ തീരപ്രദേശത്ത് നാശം വിതച്ച സുനാമി ഉണ്ടായത് രണ്ടായിരത്തി നാലിലാണ്. അത് ഡിസംബർ ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ്. അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മുടെ കേരളത്തിലെ അതിർത്തിയും കടൽ തീരവുമായിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ കടൽ തീരം ഇല്ലാത്തതും കേരളത്തിലെ ജില്ലകളുമായി മാത്രം അതിർത്തി പങ്കിടുന്നതുമായ കേരളത്തിലെ ഏക ജില്ല കോട്ടയമാണ്. കേരളത്തിന്റെ കടൽ തീരം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ്. കേരളത്തിൽ കടൽ തീരമില്ലാത്ത അഞ്ച് ജില്ലകളാണുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് തുടങ്ങിയവയാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരം കണ്ണൂരും ഏറ്റവും കുറവ് കടൽ തീരം കൊല്ലത്തുമാണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ്. ചേർത്തല മുമ്പ് കാലത്ത് കരപ്പുറം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച്, കേരളത്തിലെ ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ചാണ് അല്ലെ? കേരളത്തിലെ കടൽ തീരമില്ലാത്ത കോർപ്പറേഷൻ തൃശൂർ കോർപ്പറേഷൻ ആണ്. കേരളത്തിൽ സുനാമി ഉണ്ടായത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന്. അപ്പൊ ക്ലാസ് ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ക്ലാസ് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.